രാഹുൽ ഗാന്ധി ഭയങ്കരമായൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കും, അതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം തന്നെ കുറഞ്ഞു പോയിരിക്കും എന്ന രീതിയിലുള്ളൊരു സാധനം ഏറ്റവും കുറഞ്ഞ മലയാള പത്രങ്ങളിലെങ്കിലൊക്കെ വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ സാമാന്യമായിട്ട് വാർത്ത കൊടുത്തെങ്കിലും അവരാരും ഇതിന് വലിയ പ്രാമുഖ്യം കൊടുത്തില്ല. എന്തിന് നമ്മുടെ മലയാളത്തിൽ തന്നെ ദേശാഭിമാനി പത്രം ലിയോ കണ്ടോന്ന് എനിക്കറിയില്ല. മറ്റ് പത്രങ്ങളിലൊക്കെ ഒന്നാം പേജിൽ മനോരമയിലും മാതൃഭൂമിയിലൊക്കെ വലിയ വെണ്ടക്കയായിട്ടും വഴുതനങ്ങയായിട്ടും മത്തങ്ങയായിട്ടും വന്ന വാർത്ത ദേശാഭിമാനി ഏഴാം പേജിലാണ് കൊടുത്തത്. കാരണം അവർക്കറിയാം ഇതൊക്കെ ഇത്ര ഉള്ളൂന്നുള്ളൂ. മാത്രമല്ല കേരളത്തെ സംബന്ധിച്ച് ഈ വോട്ട് ചോരി നടത്തുന്ന ആരാണ്? അത് സി പി എംകാരാണ്. അപ്പോൾ ഇദ്ദേഹം കുത്തി പറയുന്നത് BJP ആണെങ്കിലും അതിൻ്റെ കുത്ത് കിട്ടുന്നവരിൽ സി പി എംകാരും ഉണ്ട്. കാരണം ഇത് കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും കോഴിക്കോട് ജില്ലയുടെ ചില പ്രദേശങ്ങളിലൊക്കെ ഈ മരിച്ചുപോയ ആളുകൾ വന്ന് വോട്ട് ചെയ്യുന്ന പരിപാടി പണ്ടുമുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതിപ്പോൾ അങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട്. ഞാനിത് ഈ തെരഞ്ഞെടുപ്പ് സംശുദ്ധമായിട്ടാണ് നടക്കുന്നത് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അത് പണ്ട് മുതലേ അതിൻ്റെ അകത്ത് ഈ ഒരു എലമെൻറ്റ് ഓഫ് കറപ്ഷനുണ്ട്, മാൽ പ്രാക്ടീസും ഉണ്ട്, അതിലൊന്നും ഒരു സംശയമില്ല. അത് ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് സംഭവ്യവും സ്വാഭാവികവുമാണ്. പക്ഷെ പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ കുറേ കൂടി സംശുദ്ധമായിട്ടുണ്ട്, അത് മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് പറയാതിരിക്കാനും നിവൃത്തിയില്ല. കാരണം ഇലക്ട്രോണിക് യന്ത്രം വന്നപ്പോൾ ആ പണ്ട് ബാലറ്റിൽ നടന്നിരുന്ന പോലുള്ള അതിക്രമം ഇപ്പോൾ നടക്കില്ല.
ഓക്കെ.
അതുപോലെ അതെ, ഇതൊക്കെ പറയുമ്പോൾ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ബാലറ്റ് പേപ്പറിൽ വോട്ട് ചെയ്യുമ്പോൾ നടന്നിരുന്ന പോലത്തെ അതിക്രമങ്ങൾ ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയണം. പക്ഷേ ഇപ്പോൾ വോട്ടിംഗ് യന്ത്രത്തെ വിട്ട് അദ്ദേഹം വോട്ടർ പട്ടികയിൽ പിടിച്ചിരിക്കും.